അർജുൻ വീട്ടിലെത്തിയിട്ട് പൂജയോട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഒരുപാട് പേർ ചേർന്ന് മനഃപൂർവ്വം ആക്രമിക്കുന്നത് പോലെയൊക്കെയാണ് തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് പൂജ ആകെ വയലൻ്റ് ആവുകയാണ്. എണീക്ക് അജുവേട്ട, അജുവേട്ടനെ മർദ്ദിച്ചത് നമുക്ക് പോലീസിൽ പരാതി കൊടുക്കണം, വേഗം വാ അജുവേട്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആദ്യം വേണ്ടത് എനിക്കൊരു വിശ്രമമാണ്, മനസ്സും ശരീരവും ആകെ തളർന്നിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിരിക്കുന്നതിനിടയിൽ അർജുൻ പറയുന്നുണ്ട്, സ്വാതിക്കൊന്ന് വിളിച്ചു കൊടുക്കാം, അവളെ ഞാൻ വഴിയിൽ ഇറക്കി വിട്ടതാണ്, അവളുടെ വിവരം ഒന്ന് അറിയട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും താഴെന്ന് മാധുരി അമ്മ അർജുൻ പൂജ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങി വന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. അവിടെ അച്ചമ്മയും മധുവാൻ്റെയും കനകേച്ചിയും എല്ലാവരും ടിവിയുടെ മുന്നിൽ നിന്ന് ആകെ ഷോക്കായി നിൽക്കുകയാണ്. അത് സ്വാതി ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് അർജുനെക്കുറിച്ച് അപവാദങ്ങൾ പറയാൻ കേട്ടോ. അഡ്വക്കേറ്റ് അർജുൻ ദുഷ്ടനും നീചനുമാണ്. അയാൾ എന്നെ പല സ്ഥലത്തും കൊണ്ടുപോയി എൻ്റെ മാനം നശിപ്പിച്ചു. എനിക്കത് പറയാൻ വയ്യ. അർജുന് വഴങ്ങിക്കൊടുക്കാനെന്നല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ഇന്ന് ഒരിടത്ത് വെച്ച് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ആൾക്കാർ എന്നെ രക്ഷപ്പെടുത്തി. അഡ്വക്കേറ്റ് അർജുനെ നാട്ടുകാർ കയ്യേറ്റം ചെയ്തു. ഇത് കേൾക്കുമ്പോൾ അർജുൻ ആകെ തളർന്നു പോവാണ് കേട്ടോ. ഞാൻ അവളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ന് പോയത്, അതിനു വേണ്ടിയിട്ടാണ് മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കിയത്. അവൾ പറയുന്നത് പച്ചക്കള്ളമാണ്, അത് വിശ്വസിക്കരുത് അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരയാണ് കേട്ടോ. പിന്നീട് സ്വാതി പറഞ്ഞു തുടരുകയാണ്, അയാൾ ആട്ടിൻ തോലിട്ട ചെന്നായിയാണ്. എന്നെപ്പോലെ എത്ര പെൺകുട്ടികളെയാണ് അയാൾ പീഡിപ്പിച്ചിരിക്കുന്നത്. ഒരു കേസുമായി അയാളെ സമീപിച്ച പൂജ എന്ന അനാഥ പെൺകുട്ടിയെ അയാൾ ഇന്ന് ഭാര്യയാക്കി. ആ വിവരങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. എന്നിട്ട് അവൾ അവളുടെ ചുണ്ടിലും നെക്കിലൊക്കെ ഉള്ള മുറിവുകൾ കാണിച്ചിട്ട് പറയാണ്, ഇതെല്ലാം അദ്ദേഹം മാന്തി പൊളിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ സഹിക്കുന്നുണ്ട് കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, അപ്പോൾ ഇവൾ എന്നെ കെണിയിലാക്കാനായിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അമ്മേ, അച്ഛമ്മേ, കനകേച്ചി, അവളിതൊക്കെ കരുതിക്കൂട്ടി നടത്തിയ ഒരു നാടകമാണ്, ഇതൊന്നും വിശ്വസിക്കല്ലേ എന്ന് പറയാൻ കേട്ടോ. ഇതൊന്നും എനിക്കറിയുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ ആകെ തളർന്ന് നിൽക്കുകയാണ്. നടന്ന സംഭവം കൃത്യമായി വിവരിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രസ് മീറ്റിങ്ങിൽ. അപ്പോൾ സ്വാതി പറയാണ്, ഒരു കേസിൻ്റെ കാര്യത്തിനാണ് അഡ്വക്കേറ്റ് അർജുനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ ദിവസം അർജുൻ ഒരുപാട് തിരക്ക് അഭിനയിക്കുകയായിരുന്നു. പിന്നീട് ഒരു ദിവസം രാത്രി കാറിൽ എന്നെ പിന്തുടർന്നു വന്നു. ഇന്ന് ടാഗോർ നഗറിലെ കെട്ടിടത്തിലെത്തണമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് വിശദമായ ചർച്ചകൾ വേണമെന്നും പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ അയാൾ എന്നെ എന്ന് പറഞ്ഞിട്ട് അവൾ കരയുന്ന പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം സ്നേഹം അഖിലും അവരുടെ വീട്ടിൽ നിന്ന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ സാറിനോട് പറഞ്ഞതാണ് ഈ കേസ് ഏറ്റെടുക്കരുതെന്ന്. അതേസമയം തന്നെ അരുണിമയും നന്ദഗോപനും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്നേഹസദനത്തിലെ കുട്ടികളും അവിടെയുള്ള വിശ്വനാഥനും എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ശരിക്കും ഇതൊരു ഷോക്കിംഗ് ന്യൂസായിരുന്നു. പിന്നീട് സ്വാതി പറയുന്നുണ്ട്, അഡ്വക്കേറ്റ് അർജുനെ പോലെ ഉള്ളവരിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ മുൻകൈ എടുക്കണം. ഇതുപോലെയുള്ളവരെ പരസ്യമായി വിചാരണ ചെയ്യണം. ഈ നാട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചതിയനാണ് അഡ്വക്കേറ്റ് അർജുൻ. അയാൾക്ക് വഴങ്ങാത്ത സ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടത്താക്കലാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു അർജുൻ വൈകാതെ ജഡ്ജിയാകുമെന്നും അന്ന് അവളുടെ കേസിന് അനുകൂലമായിട്ടുള്ള വിധിയെല്ലാം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞത് എന്നെ പറ്റിച്ചു. അയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ജീവന് വരെ ഭീഷണിയാണ് എന്ന് പറയാൻ അവളെ. ഇനി എന്താണ് അടുത്ത നീക്കം എന്ന് ചോദിക്കുന്നുണ്ട് പ്രസ് മീറ്റിങ്ങിൽ. അപ്പോൾ പറയാണ്, ഇനി പോലീസിൽ കേസ് ഫയൽ ചെയ്യണം. പിന്നീട് മുഖ്യമന്ത്രിക്കും DGPക്കും രാഷ്ട്രീയ സംഘടനകൾക്കും സാമൂഹ്യ സംഘടനകൾക്കുമെല്ലാം നിവേദനം നൽകണം. ഇതെല്ലാം കേൾക്കുമ്പോൾ അർജുൻ ആകെ തളരുകയാണ് കേട്ടോ. അവന് മുന്നിലുള്ള സോഫയിൽ വീഴുകയാണ് തളർന്നിട്ട്. ആ സമയത്ത് പൂജയും മാധുര്യാമ്മയും എല്ലാവരും അർജുൻ എന്ന് പറഞ്ഞ് ആകെ വിളിച്ച് കരയുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ മധുവാൻറ്റിക്ക് കോളിങ്ങനെ വരികയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ അഡ്വക്കേറ്റ് അർജുനല്ലേ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്, ഞങ്ങളെല്ലാം വാർത്ത കണ്ടു എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ മധുമിതക്കും ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. വസന്തൻ സ്നേഹസാധനത്തിൽ നിന്നാണ് കേട്ടോ ഈ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തുകയാണ്. മാധുരിയമ്മയാകട്ടെ അർജുനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഞങ്ങൾക്കറിയാം മോനെ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്, പക്ഷേ എന്തൊരു ദുഷ്ടയാണ് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാധുരിയമ്മ അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അർജുൻ ആകെ തളർന്ന് ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുഖ്യമന്ത്രി SP കിരണിനെ വിളിക്കുകയാണ് കേട്ടോ. ഇന്ന് പത്രസമ്മേളനത്തിൽ വെച്ചും ഒരു പെൺകുട്ടി അവിടെ പീഡന കേസ് പറഞ്ഞു. അതിലെ പ്രതി അഡ്വക്കേറ്റ് അർജുനെ 4 മണിക്കൂറിനകം പൊക്കിയിരിക്കണമെന്ന് പറയാം കേട്ടോ. ഓക്കെ സർ എന്ന് പറഞ്ഞിട്ട് SP call cut ചെയ്യാണ്. അതേസമയം തന്നെയാണ് അവിടേക്ക് സ്വാതി വരുന്നത് കേട്ടോ. പരാതി നൽകാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ SP-യുടെ കയ്യിൽ. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന SIക്ക് കുമാർ പറയുന്നുണ്ട്, ആ ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളും കണ്ടു, കുട്ടി ഒന്നുകൊണ്ട് പേടിക്കണ്ട, പരാതി കൊടുത്തോളൂ, പോലീസ് കുട്ടിയുടെ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ അദ്ദേഹം. അങ്ങനെ പരാതി കൊടുക്കുന്ന സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു കുട്ടിയുടെ ആ കേസ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ താഴോട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് നല്ല ക്ഷീണം, കുടിക്കാൻ വെള്ളം വേണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴേ SP കിരണിന് സംശയമുണ്ട്. പക്ഷേ അയാൾക്ക് കൂടുതലൊന്നും അവളെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും SI കുമാറിൻ്റെ ഫോണിലേക്ക് DGP വിളിക്കുകയാണ്. അപ്പോൾ കുമാർ അല്പം ചേർത്ത് തന്നെ സംസാരിക്കുന്നു കേട്ടോ. SP-യുടെ അടുത്ത ആളാണ് അഡ്വക്കേറ്റ് അർജുൻ എന്നും അയാൾ ഈ കേസ് വഴി തിരിച്ചുവിടാൻ നോക്കുകയാണെന്നും ഈ കുട്ടിയെ ക്വസ്റ്റ്യൻ ചെയ്യാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ DGP കിരണിനെ വിളിക്കുകയാണ്. 2 മിനിറ്റിനുള്ളിൽ അർജുനെ അറസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ തൻ്റെ തൊപ്പി തെറിപ്പിക്കും എന്നൊക്കെ പറയാം കേട്ടോ. കൂടുതൽ ചോദ്യം ചെയ്യലൊന്നും വേണ്ട, എല്ലാം അവൾ ആ പ്രസ് മീറ്റിങ്ങിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തിനാ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും മുഖ്യമന്ത്രിയും വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടും നീ എന്താ അയാളെ അറസ്റ്റ് ചെയ്യാത്തത്? ഇനിയും അറസ്റ്റ് വൈകിയാൽ നിനക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകും, ഈ കേസിൽ നിന്നും നിന്നെ മാറ്റുമെന്നും തൊപ്പി തെറിപ്പിക്കുമെന്നൊക്കെ പറയാൻ അയാളും. ഇതാ ഞാൻ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു സർ എന്നൊക്കെ പറഞ്ഞിട്ട് SP phone cut ചെയ്യാണ്. ശേഷം DGP പറയുന്നുണ്ട്, ആ പെൺകുട്ടിയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ, എന്നിട്ട് മെഡിക്കൽ റിപ്പോർട്ട് ശേഖരിക്കുമെന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഓക്കെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സ്വാതിനോട് പറയുന്നുണ്ട്, ഇനി ഇതിന് ഓരോരോ ഘട്ടങ്ങളുണ്ട്, അടുത്ത ഘട്ടം ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ റിപ്പോർട്ട് ശേഖരിക്കലാണ്, പിന്നെ അതുപോലെ നുണപരിശോധനയൊക്കെ ഉണ്ടാകും ഇതിൻ്റെ ഭാഗമായി, അതിനോടെല്ലാം സഹകരിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സ്വാതി കുറച്ചൊന്ന് പതറുന്നുണ്ട്, എന്നാലും അവൾ കുമാറിൻ്റെ സഹായത്തോടൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ SP Kiran അർജുനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പൂജയൊക്കെ പറയുന്നുണ്ട്, അജുവേട്ട ലൗഡിലിടെ ഞങ്ങളും കേൾക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, ആ സ്വാതി ഇവിടെ വന്നിരുന്നു നിനക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കേസിന് പിന്നിൽ നല്ല സമ്മർദ്ദമുണ്ട്, DGPയുടെയും ചീഫ് മിനിസ്റ്ററുടെയൊക്കെ സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ കഴിയില്ല. മാത്രവുമല്ല ആ കുട്ടിയെ ഇന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട് മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നാൽ അറിയാം ബാക്കി കാര്യങ്ങളെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അർജുന് വലിയ പ്രതീക്ഷയാണ്, കാരണം താനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ മെഡിക്കൽ റിസൾട്ട് വരുമ്പോഴേ തനിക്ക് സപ്പോർട്ടായിട്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കിരണും പറയുന്നുണ്ട്, അതെ ഇവിടെ നിൻ്റെ നിരപരാധിത്വം തെളിയും, ഉടൻ തന്നെ നീയും ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് നിൻ്റെ കാര്യങ്ങളെല്ലാം അറിയിക്കണം, ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അർജുൻ നല്ല കോൺഫിഡൻസോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ, മെഡിക്കൽ റിപ്പോർട്ട് വെയിറ്റ് ചെയ്തിട്ട്. വീണ്ടും അല്പസമയം കഴിഞ്ഞ് കിരൺ വിളിക്കുന്നുണ്ട്, ആ മെഡിക്കൽ റിസൾട്ട് പോസിറ്റീവാണ്, അതായത് ഇങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന റിസൾട്ടായിരുന്നു കേട്ടോ അത്. ഇത് കേട്ട് അർജുനും പൂജയും മാധുരിയമ്മയും എല്ലാവരും ഷോക്കാവാണ് കേട്ടോ. അർജുൻ ആകെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇല്ല, ഇത് തെറ്റാണ്, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ അർജുൻ കിരണിനോട്. പക്ഷെ കിരൺ പറയുന്നുണ്ട്, റിസൾട്ട് നിനക്കെതിരായത് കൊണ്ട് തന്നെ അർജുൻ എനിക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല, ഉടൻ തന്നെ ആ കുമാറും ഫോഴ്സും അവിടെ എത്തും, അവനാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയാൻ കേട്ടോ SP. ഇത് കേൾക്കുമ്പോൾ അർജുൻ ആകെ തകർന്നിരിക്കുകയാണ്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു അവസരവും കൂടി ഇനി ഇല്ല എന്ന് അവന് മനസ്സിലായി. മാത്രവുമല്ല ഇതുവരേക്കും താൻ കെട്ടിപ്പടുത്ത തൻ്റെ എല്ലാ പ്രസ്റ്റീജും കരിയറും എല്ലാം ഇവിടെ നശിക്കാൻ പോവാണ് എന്ന് അർജുൻ ഉറപ്പായിരുന്നു. മാധുരി ആട്ടെ അർജുനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. അർജുൻ, അറസ്റ്റോ ജയിലിലേക്ക് ഇനിയോ? ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല, ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാധുരി കരയാണ്. എന്തു ചെയ്യാനാ അമ്മേ, മനഃപൂർവ്വം എന്നെ ഈ കെണിയിൽ അവർ പ്ലാൻ ചെയ്ത് പെടുത്തിയതാണ്. എന്തായാലും ഒരു ദിവസം എല്ലാവരുടെ മുന്നിലും എൻ്റെ നിരപരാധിത്വം തെളിയും. അമ്മ വിഷമിക്കാതിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയെ സമാധാനിപ്പിച്ച് നിർത്തുകയാണ് കേട്ടോ അർജുൻ. ഈ വാർത്തയറിഞ്ഞ് നന്ദഗോപനും വിളിക്കുന്നുണ്ട് കേട്ടോ അർജുനെ. എന്താ അർജുൻ ഈ കേൾക്കുന്നതെല്ലാം, ഇതിലെന്തെങ്കിലും തഴമ്പുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല അങ്കിൾ, ഇതെല്ലാം ഓൾറെഡി അവർ പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ ഇതിലവർ പെടുത്തുകയായിരുന്നു ചെയ്തത്. സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല, ഇതെല്ലാം ചതിയാണ് എന്ന് പറയാം കേട്ടോ. പിന്നീട് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കുമാറും സംഘവും അവിടെ എത്തുകയാണ്. അങ്ങനെ അർജുനെ അവർ അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. സ്വാതി ആവട്ടെ നല്ല കൂളായിട്ട് തന്നെ ഹോസ്പിറ്റൽ വിട്ട് പോവുകയാണ്. അവൾ ഒരുപാട് ക്ഷീണമുള്ളതായിട്ടും ശരീരത്തിന് സുഖമില്ലാത്ത രീതിയിലൊക്കെ അവിടെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ.